എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ എന്നെ നിർത്താൻ ആളില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ കിടന്ന് വളരെ കഷ്ടപ്പെടുക. ഇപ്പം എനിക്ക് ഉപദ്രവം സഹിക്കാൻ വയ്യാതിരിക്കുന്നു. ഞാൻ എന്ത് വേണമെന്ന് എനിക്കറിയാൻ വയ്യാത്ത രീതിയിൽ ഞാനിവിടെ കഴിഞ്ഞു കൂടുക. ഞാൻ ഇന്നിപ്പം വന്ന് ഞാനിവിടെ കാർ ഷെഡിലിരിക്കുക. ഇനി ഞാൻ ഈ കാർ ഷെഡിൽ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. ഞാൻ ഇവിടെ തന്നെ ഇരിക്കുക. അവൻ കതവ് തുറന്നാലും ഞാൻ കയറുന്നില്ല. ഇനി എനിക്ക് നിയമമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കി തന്നതിന് ശേഷമേ ഞാൻ ഇറങ്ങുന്നുള്ളൂ. മക്കളാവട്ടെ, മക്കൾക്കും മൂന്ന് പേർക്ക് സർക്കാരിൻ്റെ വരുമാനമുണ്ട്, ഇഷ്ടം പോലെ പൈസയുണ്ട്, എല്ലാം ഉണ്ട്. ഒരു നേരത്തെ ഒരു വെള്ളത്തിന് പോലും ഇന്ന് വരെ എനിക്ക് ഉപകാരം ഉണ്ടായിട്ടില്ല. പത്ത് രൂപയുടെ ഉപകാരം, ഒരു പത്ത് രൂപയുടെ ഒരു ഈഴയിലും തോർത്തിന് പോലും മക്കളിൽ നിന്നും എനിക്കൊരു ഉപകാരങ്ങളും ഉണ്ടായിട്ടില്ല.
കാർ ഷെഡ്ഡിൽ അഭയം പ്രാപിച്ച് വൃദ്ധമാതാവ്, മകൻ സംരക്ഷിക്കുന്നില്ലെന്ന് പരാതി. ഏരൂർ മണലിപ്പച്ചയിൽ ലീലാസദനത്തിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള ലീലയാണ് മകൻ സംരക്ഷിക്കാതെ ദുരിതമനുഭവിക്കുന്നത്.
എനിക്ക് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പതിനെട്ട് കൊല്ലമായി. മൂന്ന് ആമക്കളാണ് ഉള്ളത്. മൂന്ന് പേരെയും പഠിപ്പിച്ച് ജോലിയും മേടിച്ചു കൊടുത്ത് ജോലിയുള്ള പെണ്ണുങ്ങളെയും കല്യാണം കഴിച്ചു കൊടുത്ത് സകല ചെലവുകളും ഞങ്ങൾ നടത്തിയ മൂന്ന് പേരെയും വിട്ടത്. ഇപ്പം താമസിക്കുന്ന വീടും പുരയിടവും ഞങ്ങൾ രണ്ടുപേരും വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും പുരയിടം. അത് അവന് ഒരു പാവമാണെന്നും പറഞ്ഞുകൊണ്ട് അവന് അവൻ്റെ അച്ഛൻ എഴുതി ബിൽപത്രം വെച്ച് ബിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് സർവ്വസ്വാതന്ത്ര്യവും മരിക്കുന്നിടം വരെയുണ്ട്. അവനിൽ നിന്നോ അവൻ്റെ അനന്തര അവകാശികളിൽ നിന്നോ എനിക്ക് യാതൊരുവിധ വിഷമങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം അവൻ നിരന്തരം എന്നെ ഉപദ്രവിക്കുകയും കഴിഞ്ഞ മാസത്തിൽ എന്നെ ഉപദ്രവിച്ച് ഞാൻ കൊണ്ടുചെന്ന് കേസ് കൊടുത്തതാണ്. നിരന്തരം എന്നെ അങ്ങ് വിഷമിപ്പിക്കുകയും എടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന് ഞാൻ മാറി താമസിച്ച് നോക്കി. മാറി താമസിച്ച് നോക്കിയപ്പോൾ എനിക്ക് നിവർത്തിയില്ല മാറി താമസിക്കാനെ കൊണ്ട്. അങ്ങനെ ഞാൻ എന്നാ വന്ന് വീട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അവൻ എന്നെ പിടിച്ച് വെളിയിലിറക്കി കതവും പൂട്ടിക്കൊണ്ടുപോയി. ഞാൻ കാർ ഷെഡിലിരിക്കുക. ഞാൻ ഇനി ഇവിടെ ഇരുന്ന് എൻ്റെ ജീവിതം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക. ഞാൻ ഇതിനകത്ത് കഞ്ഞി വെച്ച് കുടിക്കുകയോ ഇവിടെ തറയെ പാ വിരിച്ച് കിടക്കുകയോ ഇല്ലെങ്കിൽ ഷീറ്റ് വിരിച്ച് കിടക്കുകയോ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതം ഇവിടെ ഞാൻ അവസാനിപ്പിക്കും. എനിക്കാരുമില്ല എന്നെ നോക്കാനും സംരക്ഷിക്കാനും എനിക്കാരുമില്ല. ഞാൻ അതുകൊണ്ട് ഇനി എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ച് എനിക്ക് പരിഹാരം ഉണ്ടാക്കി തരണം. അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് സ്വയമേ ആത്മഹത്യ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. പിന്നെ മക്കളാവട്ടെ, മക്കൾക്കും മൂന്ന് പേർക്ക് സർക്കാരിൻ്റെ വരുമാനമുണ്ട്, ഇഷ്ടം പോലെ പൈസയുണ്ട്, എല്ലാം ഉണ്ട്. ഒരു നേരത്തെ ഒരു വെള്ളത്തിന് പോലും ഇന്ന് വരെ എനിക്ക് ഉപകാരം ഉണ്ടായിട്ടില്ല. പത്ത് രൂപയുടെ ഉപകാരം, ഒരു പത്ത് രൂപയുടെ ഒരു ഈഴയിലും തോർത്തിന് പോലും മക്കളിൽ നിന്നും എനിക്കൊരു ഉപകാരങ്ങളും ഉണ്ടായിട്ടില്ല. ഞാൻ കിടന്ന് വളരെ കഷ്ടപ്പെടുക. ഇപ്പം എനിക്ക് ഉപദ്രവം സഹിക്കാൻ വയ്യാതിരിക്കുന്നു. ഞാൻ എന്ത് വേണമെന്ന് എനിക്കറിയാൻ വയ്യാത്ത രീതിയിൽ ഞാനിവിടെ കഴിഞ്ഞു കൂടുക. ഞാൻ ഇന്നിപ്പം വന്ന് ഞാനിവിടെ കാർ ഷെഡിലിരിക്കുക. ഇനി ഞാൻ ഈ കാർ ഷെഡിൽ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. ഞാൻ ഇവിടെ തന്നെ ഇരിക്കുക. അവൻ കതവ് തുറന്നാലും ഞാൻ കയറുന്നില്ല. ഇനി എനിക്ക് നിയമമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കി തന്നതിന് ശേഷമേ ഞാൻ ഇറങ്ങുന്നുള്ളൂ.
ഞാൻ പോലീസിലും ഏരൂർ പോലീസിന് കേസ് കൊടുത്ത്, എസ് പിക്ക് കൊടുത്ത്, ഡി വൈ എസ് പിക്ക് കൊടുത്ത്, എല്ലാവർക്കും കേസ് കൊടുത്ത് ആരും തന്നെ ഇന്ന് വരെയും ഇതിലൊരു വാക്ക് പോലും അന്വേഷിക്കുകയോ എനിക്കൊരു സമാധാനം തരികയോ ചെയ്തിട്ടില്ല. ഞാൻ ഇനി എന്ത് വേണം? ആർക്ക് കൊടുത്താൽ എനിക്കൊരു പരിഹാരം കിട്ടും? ഞാൻ ആർ ടി ഒ ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, വില്ലേജ് ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി കൊടുക്കാൻ ഒരിടമില്ല. എന്നെ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ എന്നെ നിർത്താൻ ആളില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുക തന്നെ ചെയ്യും.
മൂന്നാൺമക്കളാണ് ലീലയ്ക്കുള്ളത്. ഭർത്താവ് മരണപ്പെട്ടിട്ട് പതിനെട്ട് വർഷമായി. മൂന്നാൺമക്കളും സർക്കാർ ജീവനക്കാരാണ്. രണ്ടാമത്തെ മകനൊപ്പമാണ് ഈ വൃദ്ധമാതാവ് താമസിച്ചു വരുന്നത്. ലീല താമസിക്കുന്ന വീടും പുരയിടവും രണ്ടാമത്തെ മകന് ലീലയുടെ ഭർത്താവ് ലീലയുടെ മരണശേഷം പൂർണ്ണ അവകാശമായി വിൽപത്രം എഴുതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി നിരന്തരം തന്നെ ഈ മകൻ ഉപദ്രവിക്കുന്നുവെന്ന് മാതാവ് പറയുന്നു.
രണ്ട് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് അവൻ എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങിയത്. അന്ന് തൊട്ട് ഞാൻ ഏരൂർ പോലീസ് സ്റ്റേഷനിലും ഡി എസ് പിക്കും കേസ് കൊടുത്തു. പ്രമാണം സഹിതം കൊണ്ടുവന്ന് ഡി എസ് പി അവരാരും ഇന്ന് വരെ അതൊന്നും തന്നെ അനങ്ങിയിട്ടുമില്ല, എടുത്തിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മൂന്നാം തീയതി വീണ്ടും അവൻ എന്നെ ചീത്ത വിളിച്ച് ഞാൻ കൊണ്ടുചെന്ന് ഏരൂർ പോലീസിൽ വീണ്ടും കൊടുത്തു. അവർ എന്നെ വിളിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞേം വെച്ച് ഞാനിങ്ങ് പോരുന്ന കഴിയുമ്പോൾ കേസ് ക്ലോസ്ഡെന്നും പറഞ്ഞ് തരുന്നതല്ലാതെ അവരാരും ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇപ്പം വീണ്ടും ഞാൻ കൊണ്ടുചെന്ന് കേസും കൊടുത്തേച്ച് ഞാൻ എസ് പിക്ക് വരെ കൊട്ടാരക്കര കൊണ്ടുചെന്ന് കേസ് കൊടുത്തു. എസ് പിയുടെ കേസും ഒരന്വേഷണവും യാതൊന്നും വന്നില്ല. എന്നിട്ട് അവർ എനിക്കുള്ള ഫോണിൽ കേസ് ക്ലോസ്ഡെന്ന് എഴുതിയിരിക്കുന്നു. ഞാനിനി എന്തുവാ വേണ്ടുന്നത്? എനിക്ക് ഈ സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരു വിലയും ഇല്ലയോ? ഈ വയസ്സാം കാലത്ത് ഞാൻ എന്താ ചെയ്യേണ്ടുന്നത് എനിക്കറിയത്തില്ല. ഇതിന് ഏത് വഴി കൂടെ പോകണമെന്നറിയത്തില്ല. ആർ ടി ഐക്ക് കൊടുത്ത്, വില്ലേജ് ഓഫീസർക്ക് കൊടുത്ത്, കൊടുക്കാവുന്നിടത്തോളം പരാതികൾ എല്ലായിടവും കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇന്ന് വരെ യാതൊരു നിയമ നടപടി എനിക്ക് വന്നിട്ടില്ല. ഞാനിപ്പോൾ വീട്ടിന് പുറത്ത് കിടക്കുന്നു. ഇനി എന്താ വേണ്ടുന്നതെന്ന് വെച്ചാൽ എനിക്കതിനൊരു തീരുമാനം ഉണ്ടാക്കി കിട്ടണം. ഏരൂർ പോലീസ് വെറും ഇതായിട്ടങ്ങ് നിൽക്കുന്ന ആൾക്കാർ. അവരാരും ഒരു കാര്യങ്ങളും അന്വേഷിക്കുകയോ യാതൊന്നുമില്ല. അവരെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞങ്ങ് ഒഴിവാകുക. ഈ രീതിയിൽ പോയാലെ കൊണ്ട് എന്നെപ്പോലുള്ള വയസ്സ് എന്നവർ എന്ത് ചെയ്യണം? മക്കൾ ഉപേക്ഷിക്കപ്പെട്ടാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ആത്മഹത്യ ചെയ്താൽ മതിയോ? എന്താന്ന് വെച്ചാൽ അതിനൊരു തീരുമാനം എനിക്ക് ഉണ്ടായേ പറ്റത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ളത് ഉറപ്പ് തന്നെ. അതിന് യാതൊരു മാറ്റവും ഇല്ല.
മകന്റെ ഉപദ്രവം കാരണം മാതാവ് കുറച്ചു ദിവസം മാറി താമസിച്ചു. മാറി താമസിക്കാൻ തനിക്ക് വരുമാനമാർഗം ഇല്ലാത്തതുമൂലം വീണ്ടും മകന്റെ അരികിലെത്തി. എന്നാൽ ഇന്ന് രാവിലെ വീട്ടിലെത്തിയ തന്നെ മകൻ പിടിച്ച് വെളിയിലിറക്കി കതകടച്ചെന്നും ഇപ്പോൾ കാർഷെഡിലിരിക്കുകയാണെന്നും മാതാവ് പറയുന്നു.
മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളും മൂത്തവൻ പ്രദീപ്, രണ്ടാമത്തവൻ ദിലീപ്, മൂന്നാമത്തവൻ ത്രിദീപ്.
മൂന്ന് പേർക്കും ജോലിയുണ്ട്, രണ്ട് പേരുടെ ഭാര്യമാർക്ക് ജോലിയുണ്ട്. എനിക്ക് ആരെ കൊണ്ട് ഇന്ന് വരെ ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും ഉപകാരം കിട്ടിയിട്ടില്ല. ത്രിദീപിന് എൻ്റെ അമ്മയുടെ വക കിട്ടിയതിനകത്ത് ആ സ്ഥലവും അതേ ഒരു കൊച്ചു വീടും ഉണ്ടായിരുന്നു. അവനെ എഴുതി ഞാൻ ദാനാധാരം കൊടുത്ത് അവനും എന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല. രണ്ടാമത്തവൻ ദിലീപ്, അവനാണെങ്കിൽ താമസിക്കുന്ന സ്ഥലം അച്ഛൻ വിൽപ്പത്രം എഴുതി കൊടുത്തു. ആ വിൽപ്പത്രം എഴുതി കൊടുത്തത് എൻ്റെ സർവ്വസ്വാതന്ത്ര്യവും സർവ്വാവകാശവും മരണം വരെ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം അവ എന്നെ ഇന്നിതാ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി വെളിയിൽ കളഞ്ഞ് എൻ്റെ കയ്യിലിരുന്ന കവറും എടുത്തെറിഞ്ഞ് എന്നെ പിടിച്ച് വെളിയിലിറക്കി ഞാൻ ഇന്ന് കാർ ഷെഡിലിരിക്കുക. ഈ കാർ ഷെഡാണ് എനിക്ക് അഭയം തന്നിരിക്കുന്നത്. മൂത്ത മൂത്ത മോനാണെങ്കിൽ ഞാൻ താമസിക്കുന്ന ഈ വസ്തു കൊണ്ടുചെന്ന് കാനറ ബാങ്കിൽ കൊണ്ടുചെന്ന് കടപ്പെടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ എടുത്ത് കാനറ ബാങ്കിൽ ജപ്തിയായിരിക്കുക. അതിന് ഒരു പരി അവന് വകയുണ്ട്, പണമുണ്ട്, അവൻ്റെ പെണ്ണ് പെണ്ണിനും അവനും കൂടെ ഒന്നൊന്നര ലക്ഷം രൂപ മാസ വരുമാനമുണ്ട്. എന്നിട്ട് പോലും അവൻ ഇതിൽ അഞ്ച് പൈസയുടെ കടം തീർക്കുകയോ ഇതിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തരികയോ യാതൊന്നും ചെയ്യാതെ മൂന്ന് പേരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് എന്നെ ശല്യപ്പെടുത്തുക, എന്നെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കുക. എനിക്ക് ജീവിക്കാൻ മാർഗമില്ല, എനിക്ക് കിടക്കാൻ ഇടമില്ല. എൻ്റെ വീട് എൻ്റെ സ്ഥലവും ഞാൻ ഉണ്ടാക്കപ്പെട്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാക്കപ്പെട്ട സ്ഥലമാണ്. മക്കൾ അപകരിഞ്ഞെടുത്തും കൊണ്ട് എന്നെ പുറത്തിറക്കി വെച്ചിരിക്കുക. എന്താണെന്ന് വെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് ഒന്നും എനിക്കറിയാൻ വയ്യ. ഞാനിനി എവിടെ പോയി ആരെ അഭയം തേടണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഇനി എന്തോ വേണമെന്നുള്ള അറിയാൻ വയ്യാത്ത വളരെ വിഷമത്തിൽ കഴിയുക ഞാൻ.
ഈ മാതാവ് താമസിക്കുന്ന വീടും പുരയിടവും മൂത്ത മകൻ പണയപ്പെടുത്തിയിരിക്കുകയാണെന്നും അത് ജപ്തിയുടെ വക്കിലാണെന്നും മാതാവ് പറഞ്ഞു. എഴുപത്തിയഞ്ച് വയസ്സുള്ള തന്നെ സംരക്ഷിക്കാൻ മൂന്ന് മക്കളിൽ ഒരാൾക്ക് പോലും കഴിയില്ലെങ്കിൽ ആത്മഹത്യ തന്നെയാണ് ഏക പോംവഴിയെന്ന് മാതാവ് പറഞ്ഞു. മകന്റെ ഇത്തരത്തിലുള്ള ഉപദ്രവം കാരണം ഏരൂർ പോലീസിലും ആർ ഡി ഒ ഓഫീസിലും വില്ലേജ് ഓഫീസിലും കൊട്ടാരക്കര എസ് പിക്കും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ യാതൊരു വിധത്തിലുള്ള നിയമ നടപടിയും സ്വീകരിച്ചില്ലെന്ന് ലീല പറഞ്ഞു. എന്നാൽ യാതൊരു വിധത്തിലുള്ള നിയമ നടപടിയും സ്വീകരിച്ചില്ലെന്ന് ലീല പറഞ്ഞു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ഈ വൃദ്ധമാതാവ് ചികിത്സയിലാണിപ്പോൾ. അധികാരികൾ ഇടപെട്ട് തന്റെ വീട്ടിൽ തന്നെ കയറ്റി മക്കൾ സംരക്ഷിക്കാനുള്ള നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ മാതാവിന്റെ ആവശ്യം. News desk Mudra vision.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.